വയനാടിനൊരു കൈത്താങ്ങായി ക്ലാസിക് ക്ലബ്ബ്. ക്ലാസിക് ക്ലബ്ബ് മൂച്ചിക്കലിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ച സാധനങ്ങൾ ക്യാമ്പിൽ എത്തിച്ചു.
വയനാട്ടിലെ വിവിധ കളക്ഷൻ സെന്ററിലെയും ക്യാമ്പുകളിൽ സേവനം ചെയ്യുന്ന വോളണ്ടിയർമാരെയും ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് ഏറ്റവും ആവശ്യമായ സാധനങ്ങളാണ് ശേഖരിച്ചത്. വയനാട് റിലീഫ് ക്യാമ്പിന്റെ കളക്ഷൻ കോർഡിനേറ്ററായി ക്ലബ് മെമ്പറായ സഫു പ്രവർത്തിക്കുകയും ക്ലബ് പ്രസിഡന്റ് ഷനാസ് പാറമൽ, ട്രഷറർ ഷക്കീബ് എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തു. രണ്ടു ദിവസം കൊണ്ട് തന്നെ വലിയ രീതിയിൽ സാധനങ്ങൾ ക്ലബിൽ എത്തി. നാട്ടുകാരും വ്യാപാരികളും വിദേശ ജോലി ചെയ്തു വരുന്നവരും ക്ലബ്ബ് മെമ്പർമാരും ക്യാമ്പയിനിൽ പങ്കാളികളായി. വയനാട് മേപ്പാടിയിൽ മുന്നൂറോളം പേർ താമസിക്കുന്ന സെന്റ് ജോസഫ് സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പിലേക്കും മറ്റു കളക്ഷൻ സെന്ററിലേക്കും സാധനങ്ങൾ നേരിട്ട് എത്തിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും സഹകരിക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും ക്ലബിന്റെ സെക്രട്ടറി നജ സി പി നന്ദിയും രേഖപ്പെടുത്തി. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടിയും അത്തരത്തിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും ക്ലബ് അധികൃതർ അറിയിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.